അപ്പോൾ ഈ 3-4 ദിവസം പണിക്ക് പോയിട്ട് നമുക്കറിയാം, വിഷു, റംസാൻ അല്ലെങ്കിൽ ക്രിസ്മസ്, ഓണം എന്നൊക്കെ പറയുമ്പോൾ നമ്മളെ സംബന്ധിച്ച്, പാവപ്പെട്ടവരെ സംബന്ധിച്ച് വർഷത്തിലൊരിക്കൽ ഉണ്ടാവുന്ന സംഭവങ്ങളാണ്. ഇത് അടപ്പിച്ച ആളുകൾ എന്ന് പറയുന്നത് എല്ലാ ദിവസവും ബിരിയാണിയും ചിക്കനും മട്ടനും കരിമീനും ഒക്കെ കഴിച്ച് ജീവിക്കുന്ന ആളുകളാണ്. അവർക്ക് പെരുന്നാൾ എല്ലാ ദിവസവും പെരുന്നാളാണ്. അവർക്ക് പാവപ്പെട്ടവൻ്റെ വിഷമം അറിയില്ല. അപ്പം നമ്മളൊക്കെ വിഷു അല്ലെങ്കിൽ ഇതൊക്കെ എന്ന് പറയുമ്പോൾ എല്ലാവരും കുട്ടികളുമായിട്ട് ഈ തവണ എന്തുണ്ടാക്കണത്, ഇന്ന പായസമാണ് ഉണ്ടാക്കുന്നത്, ഇന്ന കറിയാണ് ഉണ്ടാക്കുന്നത്, കുട്ടികൾ പോലും അത് ആഗ്രഹിച്ച് ആലോചിച്ച് അതൊക്കെ കണക്ക് കൂട്ടി അതുണ്ടാക്കാനായിട്ടുള്ള കാശ് ഉണ്ടാക്കി മേടിക്കാൻ ചെന്നപ്പോൾ അടച്ചു പൂട്ടി കിടക്കുന്നുണ്ട്. പലരും വിങ്ങി പൊട്ടുകയായിരുന്നു. പലരും വിതുമ്പി ചോദിക്കുക, എന്താണ് സാറേ ഞങ്ങൾ ചെയ്യേണ്ടത്? ഞാൻ എന്ത് പറയാനാ? അവർ സത്യാഗ്രഹം ഇരിക്കാൻ തയ്യാറാണ്, നിരാഹാരം ഇരിക്കാൻ തയ്യാറാണ്, റോഡ് തടയാൻ തയ്യാറാണ്, ഏത് ഓഫീസിട്ട് പോകണമെങ്കിലും ജാഥ പോകാനായിട്ട് തയ്യാറാണ്. പക്ഷേ നമുക്കറിയാം, തിരഞ്ഞെടുപ്പ് വന്നിരിക്കുന്നതുകൊണ്ട് അത് കോടതിക്കല്ലാതെ നമ്മൾ എന്ത് സമരങ്ങൾ നടത്തി കഴിഞ്ഞാലും അതിനൊരു പരിഹാരം ഉണ്ടാക്കാൻ സാധിക്കില്ല. ഇപ്പോൾ നമ്മൾ അതിനുള്ള പേപ്പറുകൾ നീക്കുന്നു. എന്നത്തേക്ക് തുറക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. പക്ഷേ ആരും ഞാനെവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് തുറന്നിരിക്കും, അതിനകത്ത് ഒരു സംശയവും ആ കാര്യത്തിൽ വേണ്ട ആർക്കും. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ടത്, രാഷ്ട്രീയക്കാര് അപകടം തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഞാൻ വ്യാഴാഴ്ച വൈകുന്നേരം മഴുവന്നൂർ പഞ്ചായത്തിലായിരുന്നു എൻ്റെ പരിപാടികൾ. അവിടെ ചെന്ന് ഞാൻ പറയുകയായിരുന്നു, ഇപ്പോൾ എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും, കമ്മ്യൂണിസ്റ്റുകാർ കോൺഗ്രസ്സുകാരുമായിരുന്നു ഇതുവരെ ഉണ്ടായിരുന്നു, ഇപ്പോൾ BJPയും കൂടിയിരിക്കുകയാണ്. ഈ മൂന്ന് പാർട്ടിക്കാരും കൂടിയിട്ട് നമ്മുടെ പ്രസ്ഥാനത്തെ ഇല്ലാതെയാക്കുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം. കാരണം അപകടം അവർ തിരിച്ചറിഞ്ഞു. ആദ്യം പഞ്ചായത്തിൽ തുടങ്ങി, അത് കഴിഞ്ഞ് നിയമസഭയിലേക്ക് മത്സരിച്ചു, ഇപ്പൊ പാർലമെന്റിലേക്ക് മത്സരിക്കുന്നു. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ 2026 വരുമ്പോൾ twenty20 Keralam ഭരിക്കുന്ന പാർട്ടിയായിട്ട് മാറുമെന്ന് അവർ തിരിച്ചറിഞ്ഞിരിക്കുന്നു. ആ അപകടം തിരിച്ചറിഞ്ഞപ്പോൾ ഇവർ മൂന്ന് കൂട്ടരും കൂടി ആലോചിച്ചിട്ട് ഇവർ തീരുമാനമെടുത്തിരിക്കുന്നത് എന്താണ്? ഈ പാർട്ടിയെ ഇല്ലാതെയാക്കി കളയണം, ഇനി ഈ പാർട്ടി മുന്നോട്ട് പോകാൻ പാടില്ല. ആ പാർട്ടി ഇല്ലാതെയാകണമെങ്കിൽ ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ് എന്നേക്കുമായിട്ട് പൂട്ടിക്കണം, മെഡിക്കൽ സ്റ്റോർ പൂട്ടിക്കണം. കാരണം എല്ലാവരും ധരിച്ചിരിക്കുന്നത് ഈ ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ് ഉള്ളത് കൊണ്ടാണ് ആളുകൾ മുഴുവൻ twenty20യുടെ കൂടെ നിൽക്കുന്നത് എന്നാണ് ധരിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റും മെഡിക്കൽ സ്റ്റോറും സ്ഥിരമായിട്ട് പൂട്ടിക്കഴിഞ്ഞാൽ ഈ പറയുന്ന twenty20 എന്ന് പറയുന്ന പാർട്ടി ഭൂമുഖത്ത് തന്നെ ഇല്ലാതെയാക്കാം. അതിനുള്ള അണിയറ നീക്കങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്, ഈ തെരഞ്ഞെടുപ്പ് വെറും ഒരു പാർലമെന്റ് തെരഞ്ഞെടുപ്പായിട്ട് നമ്മൾ കാണരുത്.
നമ്മുടെ പ്രസ്ഥാനത്തെ സംബന്ധിച്ച്, കിഴക്കമ്പലത്തുകാരെ സംബന്ധിച്ച് ഇതൊരു ജീവൻ മരണ പോരാട്ടമാണ്. കഴിഞ്ഞ 12 വർഷക്കാലമായിട്ട് അനേക സമരങ്ങളും യുദ്ധങ്ങളും പ്രകടനങ്ങളും ഒക്കെ നിങ്ങൾ പങ്കെടുത്തിട്ടുള്ള ആളുകളാണിത്. ഇതൊക്കെ നടത്തിയാണ് നമ്മൾ ഈ പ്രസ്ഥാനം ഇത്രയും വളർത്തിയത്. നമ്മൾ നിയമസഭയിലേക്ക് മത്സരിച്ചു, പാർലമെന്റിലേക്ക് മത്സരിച്ചു. തീർച്ചയായിട്ടും ഇതേ രീതിയിൽ നമ്മൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അടുത്ത തെരഞ്ഞെടുപ്പിലെല്ലാം നമുക്ക് വലിയ വിജയമുണ്ടാകാൻ സാധിക്കും. അപ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മൾ ഈ തവണ തോറ്റു കഴിഞ്ഞാൽ ഈ പ്രസ്ഥാനം എന്നേക്കുമായിട്ട് ഇല്ലാതെയാകുന്നു എന്നുള്ള എൻ്റെ ഒരു സൂചനയാണ് ഈ പറയുന്ന നമ്മുടെ രാഷ്ട്രീയക്കാർ തന്നിരിക്കുന്നത്. അപ്പൊ നിങ്ങൾ ഓരോരുത്തരും ആലോചിക്കണം. എന്നെ സംബന്ധിച്ച് നിങ്ങൾക്കറിയാം, ഇതുകൊണ്ട് യാതൊന്നും പ്രതീക്ഷിച്ചിട്ടല്ല നമ്മളിതൊക്കെ തുടങ്ങിയത് എന്നുള്ളത്. ഇവിടുത്തെ നമ്മുടെ ആളുകൾ പട്ടിണി കിടക്കുന്നത് കണ്ടുകൊണ്ട്, ഇവിടുത്തെ പാവപ്പെട്ടവരുടെ പ്രയാസം കണ്ടുകൊണ്ട്, കണ്ണുനീര് കണ്ടുകൊണ്ട്, ഞാനൊക്കെ ഓർക്കുന്നുണ്ട് 12-ലൊക്കെ ഞാൻ വീടുകൾ കയറാൻ ചെല്ലുമ്പോൾ പല അമ്മമാരും അവരുടെ കുട്ടികൾ സ്കൂളിലേക്ക് പോകുമ്പോൾ വിതുമ്പിക്കരയാണ്. കാരണം അടുക്കളയിലൊന്നുമില്ല കുട്ടികൾക്ക് കൊടുത്തുവിടാനായിട്ട്. സ്കൂളിൽ നിന്ന് കുട്ടികൾ തിരിച്ചു വരുമ്പോഴും അവർക്ക് കൊടുക്കാനൊന്നും ഉണ്ടായിരുന്നില്ല. ഇന്ന് അതല്ല സാഹചര്യം, എല്ലാവരുടെയും അടുക്കളയിലും നിറവാണത്. അത്രമാത്രം സാധനങ്ങളുണ്ട്. ഇത് പൂട്ടിക്കഴിഞ്ഞ് ഞാൻ ഇപ്പം ഇന്നലെ ഒരു സ്ത്രീ എൻ്റെ അടുത്ത് വന്ന് പറയുക, പാവപ്പെട്ട സ്ത്രീയൊന്നുമല്ല, ഒരുവിധം ചുറ്റുപാടുള്ളൊരു സ്ത്രീ പറയുകയാണ്, സാറേ ബഡ്ജറ്റ്, കുടുംബ ബഡ്ജറ്റ് മുഴുവൻ താറുമാറായിരിക്കുന്നു. 700 രൂപയും കൊണ്ട് പോയിട്ട് 3 ദിവസത്തേക്കുള്ള സാമ്പാർ കൂട്ട് മാത്രമേ കിട്ടിയുള്ളൂ. അപ്പോൾ ഒരുപക്ഷെ കിഴക്കമ്പലത്തുകാർക്ക് വിലക്കയറ്റം എന്താണെന്ന് ഇതുവരെ അറിഞ്ഞിട്ടില്ല. അരിയുടെ വില എത്രയാണെന്ന് ചോദിച്ചാൽ ആർക്കറിയില്ല, തക്കാളിയുടെ വില എത്രയാണെന്ന് ചോദിച്ചാൽ ആർക്കറിയില്ല, പഞ്ചസാരയുടെ വില എത്രയാണെന്ന് ചോദിച്ചാൽ ആർക്കറിയില്ല. കാരണം 10 വർഷക്കാലമായിട്ട് ഈ 2020-ൽ നിന്ന് ഒന്നും മേടിക്കുന്നതുകൊണ്ട് വിലക്കയറ്റം എത്ര മാത്രം മാറി. 2 വർഷം മുമ്പ് 25 രൂപയുണ്ടായിരുന്ന അരി ഇപ്പൊ 55-ഉം 60 രൂപയാണ്. ഇരട്ടിയിലധികമായി 2 വർഷം കൊണ്ട്. അതുപോലെയാണ് എല്ലാ സാധനങ്ങളും. തക്കാളി ഒരു സമയത്ത് 160 രൂപ വരെ പോയി, നമ്മളാരും അറിഞ്ഞില്ല എന്നുള്ളതാണ്. അപ്പോൾ ഈ കഴിഞ്ഞ നമ്മുടെ മെഡിക്കൽ സ്റ്റോർ തുടങ്ങിയതിന് ശേഷം മൂവാറ്റുപുഴയിലുള്ളൊരു സഹോദരൻ ഫേസ്ബുക്കിൽ കുറിച്ചൊരു കാര്യമുണ്ട്. അദ്ദേഹം രാജഗിരി ഹോസ്പിറ്റലിൽ നിന്നാണ് മരുന്ന് മേടിച്ചുകൊണ്ടിരുന്ന എല്ലാ മാസവും 4320 രൂപ, 360 രൂപയ്ക്ക് ആണ് എല്ലാ മാസവും മരുന്ന് മേടിക്കുമ്പോൾ വന്നുകൊണ്ടിരുന്നത്. ഈ തവണ 2020-ന്ന് ഞാൻ മേടിച്ചു, എനിക്ക് 420 രൂപയായോളുന്നു. നിങ്ങളാരെങ്കിലും മരുന്ന് മേടിച്ചോ അവിടുന്ന്? അപ്പോൾ നിങ്ങളൊക്കെ അനുഭവിച്ചറിയുന്നുണ്ട്. ഇപ്പോഴും അത് തുറന്നിട്ടുണ്ട്, എല്ലാവർക്കുമായിട്ട് അത് തുറന്നു കിടക്കുന്നുണ്ട്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മളൊരു കാര്യം മനസ്സിലാക്കണം. നിങ്ങളെല്ലാവരും ഒരു തീരുമാനം ശക്തമായിട്ട് എടുക്കേണ്ട ഒരു സാഹചര്യമാണ്. ഈ പ്രസ്ഥാനം എന്നേക്കുമായിട്ട് അണഞ്ഞു പോകണമോ, ഇല്ലാതെയായി പോകണമോ എന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ LDFനെ UDFനെ വിജയിപ്പിക്കണം. ഇനി മറിച്ച് അതല്ല, ഈ പ്രസ്ഥാനം ഇവിടെ ഉണ്ടാവണം, ഇത് പത്തരട്ടിയായിട്ട് വളരണം, ഈ കേരളത്തിന്റെ ഭരണം ഏറ്റെടുക്കുന്ന ഒരു പാർട്ടിയായിട്ട് മാറണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ ഈ തവണ നമ്മുടെ സ്ഥാനാർത്ഥി വിജയിക്കണം. അതിനു വേണ്ടിയിട്ടാണ് നിങ്ങൾ പ്രവർത്തിക്കേണ്ടതും പ്രാർത്ഥിക്കേണ്ടതും. ഇപ്പോൾ നമ്മുടെ ബസ് സ്റ്റാൻഡിനെ സംബന്ധിച്ച് അത് പൊളിക്കുന്നതുമായിട്ട് അവിടെ സമരത്തിൽ പങ്കെടുത്ത് അവിടെ നമ്മൾ പൊളിക്കാൻ നേരത്തെ അവർ തടഞ്ഞു. വലിയ പോലീസും സന്നാഹവും ഒക്കെ വന്ന് ഇതിലൊക്കെ ഒരുപാട് ആളുകളന്ന് അവിടെ വന്നിട്ടുണ്ടാവണം, അവർക്കൊക്കെ അറിയാം. അതുപോലെ തന്നെ ഇന്ന് ആ ബസ് സ്റ്റാൻഡിൽ നമ്മൾ പണി തീർന്നുകൊണ്ടിരിക്കുക. അവിടെ അതിൻ്റെ സൈഡിലൊരു കെട്ടിടം വരുന്നുണ്ട്. അതിൻ്റെ താഴത്തെ നില എന്ന് പറയുന്നത് സ്ത്രീകൾക്ക് 6ആണോ 7ആണോ ടോയ്ലറ്റുകൾ, പുരുഷന്മാർക്ക് തനിയെ ടോയ്ലറ്റുകൾ, ഒരു സ്റ്റേഷനറി കട. അതിൻ്റെ ഒന്നാം നിലയിൽ ഒരു റെസ്റ്റോറൻറ്റ് വരുന്നുണ്ട്. ആ റെസ്റ്റോറൻറ്റ് രാവിലെ 6 മണിക്ക് തുറക്കും. 6 മണി മുതൽ 9 മണി വരെ ബ്രേക്ക്ഫാസ്റ്റ്, 9 മണി 12 മണി വരെ ചായയും കാപ്പിയും എന്തെങ്കിലും ചെറിയ സ്നാക്സ് എന്തെങ്കിലും ഉണ്ടാവും. 12 മുതൽ 2 മണി വരെ ഉച്ച ഊണ്, 2 മണി മുതൽ 6 മണി വരെ ചായയും സ്നാക്സും, 6 മണി മുതൽ രാത്രി 9 മണി വരെ നമുക്ക് ഡിന്നർ. അത് പൂർണ്ണമായിട്ടും സൗജന്യമായിട്ടാണ് നൽകാൻ പോകുന്നത്. ഒന്ന് ആലോചിച്ച് നോക്ക്, അത് കിഴക്കമ്പലത്തുകാർക്ക് മാത്രമല്ല, അതിലൂടെ പോകുന്ന ആർക്ക് വേണമെങ്കിലും ഒരു കാർഡും ഒന്നും വേണ്ട, നേരെ കയറാൻ ഭക്ഷണം കഴിക്കാം. അപ്പൊ നമ്മുടെ ലക്ഷ്യം എന്താണ്? ഈ കിഴക്കമ്പലത്തുകാർ മാത്രമല്ല, കിഴക്കമ്പലത്ത് കൂടി പോകുന്ന ഒരാൾ പോലും പട്ടിണി കിടക്കാൻ പാടില്ല. ആ ലക്ഷ്യത്തിലേക്കാണ് നമ്മൾ നീങ്ങുന്നത്. ഇനി അതിന് മുകളിൽ രണ്ടാം നിലയുണ്ട്. ആ രണ്ടാം നിലയിൽ സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ളൊരു ജിമ്മ്, അതും സൗജന്യമായിട്ട് ഏറ്റവും ആധുനിക ഉപകരണങ്ങളോട് കൂടിയിട്ട്. ഒന്ന് ആലോചിച്ച് നോക്ക്, ഇന്ത്യയിലെ ഒരു സ്ഥലത്തുമില്ലാത്ത അങ്ങനെയുള്ള പദ്ധതികളുമായിട്ടാണ് പോകുന്നത്. കിഴക്കമ്പലത്ത് ടൗണിൽ വലിയൊരു ഷോപ്പിംഗ് മാൾ വരുന്നുണ്ട്. അതിൻ്റെ അവസാന കാരണം നമ്മുടെ MLA അടക്കം അതിനെ തടസ്സം നിന്നുകൊണ്ട് 5 തവണ നമ്മൾ കോടതിയെ സമീപിക്കേണ്ടി വന്നു അതിൻ്റെ പേപ്പറുകൾ നീങ്ങാനായിട്ട്. ഇപ്പോൾ അതിൻ്റെ അടുത്ത ഘട്ടത്തിട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അടുത്ത പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് മുമ്പായിട്ട് അതിൻ്റെ പണി പൂർത്തിയാക്കി അവിടെ ഒരു ഷോപ്പിംഗ് മാൾ വന്നു കഴിഞ്ഞാൽ നിങ്ങളാരും പിന്നെ ആലുവയ്ക്കോ പെരുമ്പാവൂർക്കോ എറണാകുളത്തിനൊന്നും പോണ്ട. എല്ലാ സാധനങ്ങളും വളരെ ആധുനികമായിട്ട് നമ്മുടെ 2020യുടെ പരിപാടികൾ അറിയാമല്ലോ, സ്കൂളായാലും ശരി, റോഡായാലും ശരി, ബസ് സ്റ്റാൻഡായാലും ശരി, അതിൻ്റെ നിലവാരം നമുക്ക് ഒരു 5 സ്റ്റാർ ഹോട്ടൽ പോലെയുള്ള സൗകര്യങ്ങളാണ് നമ്മൾ ഒരുക്കുന്നത്. അപ്പോൾ അതുകൂടി വന്നു കഴിഞ്ഞാൽ ഏകദേശം നമുക്ക് നമ്മുടെ കിഴക്കമ്പലത്തിനെ സംബന്ധിച്ച് ഒരുവിധം വികസനം പൂർത്തിയായി എന്നുള്ളതാണത്. നമ്മൾ ഭരിക്കാൻ കയറുന്ന സമയത്ത് 39 ലക്ഷം രൂപ കടമായിരുന്നു 2015.
5 വർഷം ഭരണം പൂർത്തിയാക്കിയപ്പോൾ 13 കോടി 57 ലക്ഷം രൂപ നമ്മൾ നിക്ഷേപം ഇട്ടു. ഇപ്പൊ ഈ റോഡുകളും ഇതൊക്കെ ടാറിങ് ചെയ്തു. ഇപ്പൊ ചെറിയ ചെറിയ റോഡുകളാണ് ഇനി ബാക്കിയുള്ളത്. അത് ഈ വർഷം പൂർത്തിയാക്കുകയാണത്. അതൊക്കെ പൂർത്തിയാക്കി കഴിഞ്ഞാലും 8 വർഷമായി കിഴക്കമ്പലം പഞ്ചായത്തിന്റെ ബാക്കി ഇരിപ്പ് എന്ന് പറയുന്നത് 23 കോടി രൂപയാണ് നമ്മൾ ബാങ്കിൽ നിക്ഷേപിച്ചിരിക്കുന്നത്. എന്തുകൊണ്ട് ഇതിനു മുമ്പ് ഭരിച്ച കമ്മ്യൂണിസ്റ്റുകാർക്കോ കോൺഗ്രസ്സുകാർക്കോ ഈ കടം മാത്രം ബാക്കി വെച്ച് പോയി, നമുക്ക് മാത്രം മിച്ചം കൊണ്ടുവരാൻ എങ്ങനെ സാധിച്ചു? അവിടെയാണ് നമ്മൾ ഈ രാഷ്ട്രീയക്കാർ. അപ്പൊ 23 കോടി രൂപ ഇത്രയും വികസനങ്ങൾ നടത്തിയതിന് ശേഷം 23 കോടി രൂപ ബാക്കിയുണ്ടായെങ്കിൽ എത്ര കോടി ഇവന്മാരൊക്കെ കട്ട് പോക്കറ്റിൽ കൊണ്ടുപോയിട്ടുണ്ടാവും? നിങ്ങൾ വളരെ ചെറുതായിട്ടൊന്ന് ആലോചിച്ച് നോക്കിയാൽ മതി, അല്ലേ? അപ്പോ കോടിക്കണക്കിന് രൂപയാണ് നമ്മളെ ഭരിച്ചവര്. ഏതെങ്കിലും ഒരു റോഡിൽ കൂടി സഞ്ചരിക്കാവുന്ന റോഡുകൾ ഉണ്ടായിരുന്നു? അപ്പോ ഇന്നത്തെ സാഹചര്യം എത്രത്തോളം മാറി. അപ്പൊ അത്രമാത്രം നല്ല രീതിയിൽ നമ്മൾ ഭരണം നടത്തിയതിനു ശേഷമാണ് 23 കോടി രൂപ ബാക്കി വന്നതെങ്കിൽ ഓരോ വർഷവും ഇവന്മാരൊരു 15 കോടി വെച്ചെങ്കിലും നിങ്ങളുടെയും എന്റെയും ഒക്കെ വേർപ്പിന്റെ പണം ഇവരടിച്ചു കൊണ്ടുപോയിട്ടുണ്ടാവും, നമ്മളെ ഭരിച്ചവര്. അപ്പോ ഞാൻ നീട്ടുന്നില്ല, രണ്ടേ രണ്ട് കാര്യം. 2020 എന്ന് പറയുന്ന പ്രസ്ഥാനം നമുക്ക് മുന്നോട്ട് പോകണമോ, ഞാൻ നിങ്ങളുടെ മുമ്പിൽ നിന്ന് നയിക്കണമോ എന്ന് തീരുമാനിക്കേണ്ട ഒരു തെരഞ്ഞെടുപ്പാണ്. എന്നെ സംബന്ധിച്ച് നിങ്ങൾ എന്ന് വേണ്ട എന്ന് പറയുന്നോ അന്ന് ഈ നാട് വിട്ടു പോകാൻ ഞാൻ തയ്യാറാണത്. ഞാൻ 12 വർഷം മുമ്പ് ഈ നാട് വിട്ടു പോകണമെന്ന് ആഗ്രഹിച്ച ആളാണത്. പക്ഷേ എന്നെ പിടിച്ചു നിർത്തിയത് ഇവിടുത്തെ ഈ പാവപ്പെട്ട കുടുംബങ്ങളുടെ അവസ്ഥ കണ്ടുകൊണ്ട്, ദാരിദ്ര്യം കണ്ടുകൊണ്ട്, ഇവിടുത്തെ അമ്മമാരുടെ കണ്ണുനീര് കണ്ടുകൊണ്ടാണ് ഞാൻ പോകാതെ ഇവിടെ പിടിച്ചു നിൽക്കുന്നത്. ഞാൻ ഒരിക്കലും രാഷ്ട്രീയത്തിട്ട് ഇറങ്ങണമെന്ന് വിചാരിച്ച ആളുമല്ല. അങ്ങനെ ഇറങ്ങി ഒരുപക്ഷെ ദൈവനിയോഗമായിരിക്കാം കിഴക്കമ്പലത്തെ നന്നാക്കി, സമീപ പഞ്ചായത്തുകളിൽ നിന്ന് മത്സരിച്ചു, അവിടെയും ഇപ്പം നന്നാക്കിക്കൊണ്ടിരിക്കുന്നു. നമ്മൾ ഭരിക്കുന്ന 4 പഞ്ചായത്തുകൾ കൂടി കിഴക്കമ്പലത്തിന്റെ അവസ്ഥയിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നു. ഒരുപക്ഷെ ദൈവം ഉദ്ദേശിച്ചിരിക്കുന്നത് ഈ കേരളത്തെ തന്നെ രക്ഷിക്കാനായിട്ടായിരിക്കും എന്നെ ഈ ഭൂമിയിൽ സൃഷ്ടിച്ചിരിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും അതിൽ നിന്ന് മാറി നിൽക്കുന്നത് ശരിയല്ല. അപ്പോ നിങ്ങളുടെ മുന്നിൽ രണ്ടേ രണ്ട് കാര്യമുള്ളൂ. 12 വർഷം കൊണ്ട് നമ്മൾ പടുത്തുയർത്തിയ ആ ഒരു ചെറിയ ദീപനാളത്തിൽ നിന്നും തുടങ്ങി വലിയൊരു അഗ്നിപർവ്വതമായിരിക്കുന്ന ഈ പ്രസ്ഥാനം ഇനിയും നിലനിൽക്കണമെങ്കിൽ നമ്മുടെ സ്ഥാനാർത്ഥി വിജയിച്ചേ പറ്റൂ. അങ്ങനെ വിജയിച്ചില്ലെങ്കിൽ ഉറപ്പാണ് ഈ പറയുന്ന 3 രാഷ്ട്രീയ പാർട്ടിക്കാരും കമ്മ്യൂണിസ്റ്റ്, കോൺഗ്രസ്, BJP വ്യത്യാസമില്ലാതെ നമ്മളെ ആക്രമിക്കും, നമ്മളെ ഇല്ലാതെയാക്കി കളയും, ഈ ഭൂമുഖത്ത് നിന്ന് തന്നെ തുടച്ചു നിൽക്കും. നമ്മുടെ ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ് അവർ അടപ്പിക്കും, നമ്മുടെ മെഡിക്കൽ സ്റ്റോർ അവിടെ അടപ്പിക്കും, എന്നെ ഈ നാടിൽ നിന്ന് കടത്തും അവര്, യാതൊരു സംശയവുമില്ല.
നിങ്ങൾക്ക് അതാണ് ആഗ്രഹമെങ്കിൽ LDFനോ UDFനോ വോട്ട് ചെയ്യാം. പക്ഷേ മറിച്ച് അതല്ല. ഈ നാട് ഇനിയും ഉയരണം. ഈ നാട് മാത്രമല്ല, കേരളത്തിലെ 943 പഞ്ചായത്തുകളും ഇതുപോലെ ആകണം. ഈ കേരളത്തിലെ 3.5 കോടി ജനങ്ങളും രക്ഷപ്പെടണം. ഈ 3.5 കോടി ജനങ്ങളും 3 നേരം ഭക്ഷണം കഴിച്ച് സന്തോഷമായിട്ട് സുഭിക്ഷമായിട്ട് സുരക്ഷിതമായിട്ട് ജീവിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ നമ്മുടെ സ്ഥാനാർത്ഥിയെ നമ്മൾ എന്ത് വില കൊടുത്തും നമ്മൾ വിജയിപ്പിക്കണം. അതിൽ ഒരു മാറ്റവും ഉണ്ടാകാൻ പാടില്ല. അല്ലെങ്കിൽ നമ്മളെ ഒരിഞ്ച് മുന്നോട്ട് പോകാൻ ഇവർ സമ്മതിക്കില്ല. അങ്ങനെ നമ്മൾ വിജയിച്ചു കഴിഞ്ഞാൽ ഇന്ത്യയുടെ ചരിത്രത്തില് തങ്കലിപികളില് നിങ്ങളുടെയും എന്റെയും പേരെഴുതും. കിഴക്കമ്പലത്ത് തുടങ്ങിയ ഒരു ചെറിയ ദീപം കേരളത്തിന്റെ രക്ഷകനായി മാറിയെന്ന് ചരിത്രത്തിൽ 10,000 വർഷം കഴിഞ്ഞാലും ചരിത്രത്തിൽ എഴുതിയിട്ടുണ്ടാവും. അപ്പൊ പ്രിയപ്പെട്ടവരെ, നമ്മളൊരു MP-യെ ജയിപ്പിക്കുന്നു എന്നതിനേക്കാൾ കൂടി ഒരു MP ജയിച്ചു കഴിഞ്ഞാൽ ഉറപ്പാണ് അടുത്ത വർഷം നവംബറിൽ വരുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പില് ഏറ്റവും ചുരുങ്ങിയത് 500 പഞ്ചായത്തുകളെങ്കിലും 2020യുടെ ഭരണത്തിന് കീഴിലാവും കേരളത്തില്. അങ്ങനെ സംഭവിച്ചാൽ ഉറപ്പാണ് 2026 പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് ശേഷം 5 മാസത്തിനുള്ളിൽ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പില് 140 സീറ്റുകൾ നമ്മൾ മത്സരിക്കും. മത്സരിക്കുക മാത്രമല്ല, കേരളത്തിന്റെ അധികാരം ജനങ്ങൾ വിചാരിച്ചാൽ കേരളത്തിന്റെ അധികാരം 2020യുടെ കൈകളിലാവും. അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കിഴക്കമ്പലം എന്ന ഗ്രാമം മാത്രമല്ല രക്ഷപ്പെടുന്നത്, ഐക്യനാട് അല്ലെങ്കിൽ 2020 ഭരിക്കുന്ന പഞ്ചായത്തുകൾ മാത്രമല്ല രക്ഷപ്പെടുന്നത്, കേരളത്തിലെ 943 പഞ്ചായത്തുകളടക്കം 3.5 കോടി ജനങ്ങള് 85 ലക്ഷം കുടുംബങ്ങൾ പട്ടിണിയിൽ നിന്ന് രക്ഷപ്പെടുന്ന സാഹചര്യത്തിലേക്ക് കേരളം മാറും. ഇതേപോലെയുള്ള വികസനം കേരളത്തിന്റെ കന്യാകുമാരി മുതൽ കാസർഗോഡ് വരെ കേരളം പുതിയൊരു കേരളമായിട്ട് മാറും. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ പ്രവർത്തിക്കേണ്ടത്, പ്രാർത്ഥിക്കേണ്ടത്. നിങ്ങൾ ഓരോരുത്തരും ഞാൻ പറയുന്നത് മാത്രം കേട്ട് അന്ധമായിട്ട് പോയി 2020ക്ക് വോട്ട് ചെയ്യേണ്ട കാര്യമില്ല. ഇനി നിങ്ങൾ തീരുമാനിക്കുകയാണ്, വേണ്ട 2020 വേണ്ട, സാബു ജേക്കബ് ഇവിടെ വേണ്ട, എനിക്കൊരു വിരോധവുമില്ല. കാരണം ഒന്നും ആഗ്രഹിച്ച് ഒന്നും തിരിച്ച് ഞാൻ ഇതുവരെ ചോദിച്ചിട്ടില്ല. 12 വർഷമായിട്ട് നിങ്ങൾക്ക് എന്നെ അറിയാം. നിങ്ങളുടെ സ്നേഹം മാത്രമാണ് ഞാൻ എപ്പോഴും ആവശ്യപ്പെടാറുള്ളത്. അതുകൊണ്ട് നിങ്ങൾക്ക് എന്ന് വേണ്ട എന്ന് പറയുന്ന ആ നിമിഷം ഈ നാട് വിട്ടു പോകുന്നതിന് എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല. പക്ഷേ നശിക്കുന്നത് ഈ നാട് മാത്രമല്ല, കേരളത്തിലെ 3.5 കോടി ജനങ്ങളാണ് നശിക്കാൻ പോകുന്നത്. ഏതാണ്ട് 67 വർഷമായി LDFും UDFും മാറി മാറി ഭരിച്ചു. ഈ പഞ്ചായത്ത് തന്നെ എത്രയോ ആളുകൾ ഭരിച്ചു. ഈ മാറ്റങ്ങൾ ഉണ്ടാകാൻ തുടങ്ങിയപ്പോഴാണ്. നിങ്ങളിപ്പോൾ പഞ്ചായത്തിൽ ചെല്ലുമ്പോൾ എന്താണ് വ്യത്യാസം? അപ്പോ ഈ മാറ്റങ്ങൾ പണം ആഗ്രഹിക്കാതെ, അധികാരം ആഗ്രഹിക്കാതെ ഒരു പാർട്ടി വന്നു കഴിഞ്ഞപ്പോ, അഴിമതിയില്ലാത്തൊരു പാർട്ടി വന്നപ്പോ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് നാടിന് വേണ്ടിയിട്ട് മാത്രം പ്രവർത്തിക്കാൻ തുടങ്ങി എന്നുള്ളതാണ്. അപ്പൊ ഈ മാറ്റം കേരളത്തില് അങ്ങോളം ഇങ്ങോളം നമുക്ക് കൊണ്ടുവരാൻ സാധിക്കണം. പ്രിയപ്പെട്ടവരെ, നിങ്ങളും ഞാനും വളരെ കുറച്ച് കാലമേ നമുക്ക് ഈ ലോകത്തിൽ ജീവിക്കാനായിട്ടുള്ള അവസരം കിട്ടുന്നത്. നമ്മൾ 1000 തവണ പള്ളികളിൽ പോയാലും അമ്പലത്തിൽ പോയാലും അതിനേക്കാൾ കൂടുതൽ വലിയൊരു പുണ്യമായിരിക്കും ഈ തവണ നമ്മുടെ 2020യുടെ സ്ഥാനാർത്ഥിയെ നമ്മൾ വിജയിപ്പിച്ചാൽ. കാരണം അങ്ങനെ ഒരു സ്ഥാനാർത്ഥി വിജയിച്ചു കഴിഞ്ഞാൽ കേരളത്തിലെ 3.5 കോടി ജനങ്ങളെ രക്ഷിച്ച ഒരു പ്രസ്ഥാനം, കിഴക്കമ്പലത്ത് നിന്ന് തുടങ്ങിയ പ്രസ്ഥാനം ആ കേരളത്തിലെ ജനങ്ങളെ രക്ഷിച്ചു എന്നുള്ളത് ദൈവത്തിന്റെ കണക്ക് പുസ്തകത്തിൽ എഴുതി ചേർത്തിട്ടുണ്ടാവും. അതുകൊണ്ട് എല്ലാവരും ഇതിനുവേണ്ടി പ്രാർത്ഥിക്കുക, പ്രവർത്തിക്കുക. ഒരു കാരണവശാലും നമ്മൾ ഈ തവണ നമ്മുടെ സ്ഥാനാർത്ഥി തോക്കാൻ ഇടവരരുത്, നമ്മുടെ പ്രസ്ഥാനം ഇല്ലാതെയായി പോകാൻ ഇടവരരുത്, വീണ്ടും നമ്മുടെ കുടുംബങ്ങൾ പട്ടിണിയിലേക്ക് പോകുന്ന സാഹചര്യത്തിലേക്ക് വരരുത്. അതുകൊണ്ട് എല്ലാവരും ശക്തമായിട്ട് ഇന്ന് മുതൽ പ്രവർത്തിക്കണം. ഇനി എന്നെ വിശ്വാസമില്ലെങ്കിൽ നിങ്ങൾ പോയിട്ട് നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവത്തിന്റെ മുമ്പിൽ പോയിട്ട് ചോദിക്കുക, നിങ്ങളുടെ ആചാരപ്രകാരം പ്രാർത്ഥിക്കുക, ആ ദൈവത്തിന്റെ മുമ്പിൽ നിന്ന് ചോദിക്കുക, 2020 ആണോ ശരി, LDF ആണോ ശരി, UDF ആണോ ശരി. ഇനി LDF ആണ് ശരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് വോട്ട് ചെയ്യുക, UDF ആണ് ശരി എന്ന് പറഞ്ഞാൽ അവർക്ക് വോട്ട് ചെയ്യുക. ഇനി മറിച്ച് നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവം പറയുകയാണ് അതല്ല, 2020ക്ക് മാത്രമേ കേരളത്തെ രക്ഷിക്കാൻ സാധിക്കൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പത്തരട്ടി ശക്തിയോടുകൂടി ഇന്ന് മുതൽ നിങ്ങൾ പ്രവർത്തിക്കണം. ഇവിടെ ഇരിക്കുന്നവരെ മാത്രം വോട്ടല്ല, ചരിത്രത്തിൽ ആദ്യമായിട്ട് ഈ പുക്കാട്ടുപടി വാർഡിൽ നിന്ന് 80% വോട്ട് 2020ക്ക് കൊടുത്ത് നമ്മുടെ സ്ഥാനാർത്ഥി വിജയിക്കാനായിട്ട് എല്ലാവരും ഹൃദയത്തിൽ തൊട്ട് പ്രാർത്ഥിച്ച് പ്രവർത്തിച്ച് നമ്മൾ വിജയിപ്പിച്ചെടുക്കണം. ഈ കേരളത്തെ നമുക്ക് രക്ഷിക്കാൻ സാധിക്കണം. കേരളത്തിലെ ഒരു കുടുംബം പോലും പട്ടിണി കിടക്കരുതെന്ന് നമ്മൾ ആത്മാർത്ഥമായിട്ട് ഹൃദയത്തിൽ കൈവച്ച് പ്രാർത്ഥിക്കണം. അതിനു വേണ്ടിയിട്ടായിരിക്കണം നമ്മുടെ പ്രവർത്തനം. നമ്മുടെ ചിഹ്നം സാധാരണക്കാരുടെ പാവപ്പെട്ടവരുടെ വാഹനമായ ഓട്ടോറിക്ഷ, സാധാരണക്കാരുടെ പാവപ്പെട്ടവരുടെ പാർട്ടിയായ 2020ക്ക് ഓട്ടോറിക്ഷ ചിഹ്നത്തിൽ എല്ലാവരും വോട്ട് ചെയ്യുക. അതിനേക്കാൾ കൂടുതൽ ശക്തമായിട്ട് പ്രാർത്ഥിക്കുക. എന്ന് മുതൽ ഈ പ്രസ്ഥാനം ജയിച്ചേ പറ്റുള്ളൂ, ഈ ഭൂമിയിൽ ഉണ്ടായേ പറ്റുള്ളൂ, ഇവിടുത്തെ 3.5 കോടി ജനങ്ങളെ രക്ഷിച്ചേ പറ്റൂ. ആ ഒരു ശപഥം നിങ്ങൾ ഓരോരുത്തരും എടുത്ത് ഇന്ന് മുതൽ ഇതിനു വേണ്ടിയിട്ട് പ്രവർത്തിക്കുക, ഇതിന്റെ പിന്നിൽ അണിചേരുക. ഒരിക്കൽ കൂടി എല്ലാവരോടും നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.